ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയലിലുള്ള വയനാട് ജില്ലയിൽ അമ്പലവയലിലുള്ള ഒരു രണ്ട് ഏക്കർ സ്ഥലമാണ്. ഒന്നര ഏക്കർ കരയും അര ഏക്കർ വയലുമാണ് ഞാനിന്ന് നിങ്ങളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലവും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അത്യാവശ്യം വരുമാനമെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഒന്നര ഏക്കർ സ്ഥലമുള്ളതിൽ ഒന്നര ഏക്കർ കരസ്ഥലമുള്ളതിൽ ഏകദേശം ഒരു ഒന്നേകാൽ ഏക്കർ സ്ഥലം ഒന്നേകാൽ ഏക്കർ സ്ഥലം നല്ല നിരന്ന സ്ഥലമാണ്. ജലലഭ്യതയ്ക്ക് ഇവിടെ കിണറുണ്ട്. ഒരുപാട് തെങ്ങുകളെല്ലാം ഈ സ്ഥലത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപാട് തെങ്ങുകൾ, ഫലവൃക്ഷങ്ങൾ, വരുമാനമായിട്ട് കാപ്പി, കുരുമുളക്, കവുങ്ങ് എല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കിണറ്റിലൊക്കെ നല്ല വെള്ളമുണ്ട്. ഇത് കൂടാതെ വയലിലായിട്ട് വയലിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ നല്ലൊരു കുളവും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുളം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുളത്തിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് കൃഷിയും കാര്യങ്ങളൊക്കെ നനയ്ക്കുന്നത്. കരിങ്കല്ലും കൊണ്ട് കെട്ടി മനോഹരമാക്കിയിരിക്കുന്ന ഒരു കുളമാണ് ഇവർ വയലിൽ കൊടുത്തിരിക്കുന്നത്. വയലിലേക്ക് വയലിൻ്റെ കാഴ്ചയിലേക്ക് പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ കുളത്തിൻ്റെ കാഴ്ച കാണിച്ചു തരുന്നതാണ്. ഈ കാണുന്നതാണ് വീട്. താമസയോഗ്യമായിട്ടുള്ള വീടാണ്. താമസയോഗ്യമായിട്ടുള്ള വീടാണ്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് റബ്ബറൊക്കെ ഈ സ്ഥലത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. വരുമാനമായിട്ട് റബ്ബറുമുണ്ട്. ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്കിനി കിണറിൻ്റെ കാഴ്ച കാണാം. ഈ കാണുന്നതാണ് കാണുന്നതാണ് കിണർ. കിണറ്റിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ കാണുവാൻ കഴിയുന്നുണ്ട്. മോട്ടർ വെച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ അമ്പലവയലിലുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. രണ്ടേക്കറും വീടും രണ്ടേക്കറും വീടൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല സ്ഥലമാണ്. മടിച്ചു നിൽക്കണ്ട, നിങ്ങൾ വേഗം വന്നോളൂ. ഞങ്ങളുടെ മൊബൈൽ നമ്പർ ഞങ്ങൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ട് വേഗം വന്നോളൂ. ഒരുപാട് ആളുകൾ കാണാൻ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. പെട്ടെന്ന് സെയിലായി പോവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളൂ. ഈ കാണുന്നതാണ് കുളം. കരിങ്കല്ലും കൊണ്ട് കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കുളമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇഷ്ടമാതിരി വെള്ളമുണ്ട്. കടുത്ത വേനലാണ്. കടുത്ത വേനലായിട്ട് കൂടി ഇപ്പോൾ ഏകദേശം ഒരു നാലാൾ വെള്ളം ഈ കുളത്തിൽ കുളത്തിലുണ്ട്. വയലിനും കരയ്ക്കും ഒറ്റ വിലയാണ്. വയലിനും കരയ്ക്കും ഒറ്റ വിലയാണ്. ഒന്നിച്ചേ കൊടുക്കത്തുള്ളൂ. ഒരു സെൻറ്റിന് ഒരു സെൻറ്റിന് വെറും മുപ്പത്തി മൂവായിരം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില. ഒരു സെൻറ്റിന് വെറും മുപ്പത്തി മൂവായിരം രൂപയാണ് ആവശ്യപ്പെടുന്ന വില. കരയ്ക്കും വയലിനും ഒറ്റ വിലയാണ്.
അതും ടാർ റോഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. വെറും മുപ്പത്തി മൂവായിരം രൂപയ്ക്കാണ് ഒരു സെൻറ്റ് വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മൊത്തം രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. വയലിൽ വാഴ കൃഷിയൊക്കെ ചെയ്തിട്ട് വാഴയൊക്കെ ഉണ്ട്. വാഴ വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടില്ലേ? നല്ല ഭംഗിയല്ലേ? നല്ല കൊലയാണ് കാണുവാൻ കഴിയുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. തൊട്ടടുത്തായി വീടുകളെല്ലാം തന്നെയുണ്ട്. നല്ല മണ്ണാണ് ഇവിടുത്തെ, നല്ല മണ്ണാണ്. കൃഷി ചെയ്താൽ വിളവ് ലഭിക്കുന്ന മണ്ണാണ്. കൃഷി ചെയ്താൽ വിളവ് ലഭിക്കുന്ന അത്രത്തോളം നിലവാരമുള്ള മണ്ണാണ്, ക്വാളിറ്റിയുള്ള മണ്ണാണ്. അപ്പോൾ മടിച്ചു നിൽക്കണ്ട, നിങ്ങൾ മടിച്ചു നിൽക്കണ്ട. രണ്ടേക്കറും വീടും രണ്ടേക്കറും വീടും രണ്ടേക്കറും താമസയോഗ്യമായിട്ടുള്ളൊരു വീടും ഫാം ചെയ്യേണ്ടവർക്കും പറ്റുന്നതാണ്. ഫാമിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള വരുമാനം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇവർക്ക് അല്പം ബാധ്യതകളുള്ളത് കൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം വന്നോളൂ, നിങ്ങൾ വേഗം വന്നോളൂ, മടിച്ചു നിൽക്കണ്ട. അത്രയ്ക്കും നല്ല സ്ഥലമാണ്. യാതൊരുവിധ വന്യമൃഗ ശല്യങ്ങളോ ബഫർ സോണോ ഒന്നുമില്ലാത്ത ഏരിയയാണ്. ഫോറസ്റ്റിൽ നിന്നൊക്കെ ഒരുപാട് വിട്ടിട്ട് വിട്ടിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് വീടുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ഫാമിനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു സെൻറ്റിന് മുപ്പത്തി മൂവായിരം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്, വില കുറയുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.